എന്താണ് ഇനി അടുത്ത സംരംഭം? ആളുകൾ കാത്തിരിക്കുകയാണ്.
ഉണ്ടാവും, ചെയ്യണം.
ഉടനെ പ്രതീക്ഷിക്കാം അല്ലേ?
അല്ല,
എന്നെ നായകനാക്കിയിട്ടാണ് പുള്ളി ചെയ്യാൻ പോകുന്നത്.
അലൻസിയറേട്ടനെ പോലെ മാസ് ഫൈറ്റൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം.
അലൻചേട്ടന് ഇഷ്ടപ്പെട്ട പടം കണ്ടോ? പടം
അത് കണ്ടു.
ഇനി ചെയ്യാൻ പോകുന്നതും ആക്ഷൻ മൂവി തന്നെയായിരിക്കും.
അങ്ങനല്ല, ഇപ്പം നമുക്ക് അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല എങ്ങനെയാ വന്നതെന്നുള്ളത്. നമുക്ക് ഒന്നും ഇങ്ങനെ അങ്ങനെ ഒരു കാറ്റഗറി ഒന്നുമില്ല.
കൂടുതൽ ആക്ഷനോടാണ് താല്പര്യം.
അങ്ങനെ pani 2 ആയിരിക്കും.
പണി 2 ആയിരിക്കും.
ആ,
ജോജി ചേട്ടാ, നോർമലി ഇങ്ങനൊരു ഇവിടെ തന്നെ ജോജി ചേട്ടാ, അതിപ്പം പണി ഇറങ്ങിയ സമയത്ത് നമ്മൾ കണ്ടായിരുന്നു എന്തൊക്കെ പ്രശ്നങ്ങൾ നടന്നു നമ്മൾ റിവ്യൂവിനെ ബേസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിന് ശേഷം ഇറങ്ങിയ പടങ്ങളായാലും ഓവർ വയലൻസ് ഉള്ള പടങ്ങൾക്ക് വന്നിട്ട് പോലും അതിനെ ആരാധിക്കുകയും തിയേറ്ററിൽ തിരക്ക് കൂടുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടായിരുന്നു. ശരിക്കും വയലൻസ് എന്നുള്ളത് ഒരു എന്റർടൈൻമെന്റായി മാറിക്കൊണ്ടിരിക്കാൻ തോന്നുന്നുണ്ടോ?
അല്ല, വേറെ കണ്ടന്റുകൾ ഇറങ്ങുന്നില്ലല്ലോ, അതല്ലേ? പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന വേറെ കണ്ടന്റുകൾ അവർ ഇഷ്ടം പോലെ ആളുകൾ എൻ്റെ അടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. കുറേ ലവ് സ്റ്റോറി കാണണം, ഫീൽ ഗുഡ് സിനിമ കാണണം, തമാശ പടങ്ങൾ വരണം. അങ്ങനെ മാറി വരുമായിരിക്കും. ഇനി അങ്ങനെ ആ ജോണറുകളൊക്കെ മാറി വരുമായിരിക്കും. നല്ല അങ്ങനത്തെ സിനിമകളൊക്കെ കാണണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. അപ്പം അത് തന്നെയാണ് ഈ സിനിമയുടെ കാര്യത്തിലും. നമുക്കിതൊരു എന്തോ ഇതിൽ നിന്നെല്ലാം വിട്ടു നിന്നിട്ടുള്ള ഭയങ്കര രസമുള്ളൊരു സിനിമയാണ്. നല്ല ഹെവി ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് നമ്മൾ പാൽ സർബത്ത് കുടിക്കുന്ന പോലെ ഭയങ്കര ഭാഗ്യമല്ലേ?
അതെ.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതൊക്കെ എനിക്ക് കിട്ടിയത് എൻ്റെ ജീവിതത്തിലെ വലിയ ഭാഗ്യം, അവരുടെ കൂടെയൊക്കെ ഇരിക്കാൻ പറ്റിയതും വർക്ക് ചെയ്യാൻ പറ്റിയതൊക്കെ.
ഈ കമൽ സാറിനോടൊപ്പമുള്ള കോമ്പിനേഷൻ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ?
ആ സീൻ പറയണം.
സീൻ വേണ്ട, അല്ലാതെ ബിഹൈൻഡ് the scene.
അല്ല, എനിക്ക് ഒരു എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വാല്യൂബിൾ ആയിട്ടുള്ളൊരു സൗഹൃദമാണ് അദ്ദേഹത്തിൻ്റെ കൂടെ ഇരിക്കാൻ പറ്റിയതും സംസാരിക്കാൻ പറ്റിയതും ഇടപെടാൻ പറ്റിയതും അഭിനയിക്കാൻ പറ്റിയതൊക്കെ വലിയ കാര്യങ്ങളാണ്. അത് സിനിമ റിലീസ് ചെയ്തിട്ടൊക്കെ പറയാം.
സിംബുവിന്റെ പടം.
പൊളിയാ,
ജോയിച്ചേട്ടാ, അതേപോലെ ഇപ്പം പണി OTTയിൽ റിലീസായി, ഗംഭീര അഭിപ്രായം എല്ലാവരും പറഞ്ഞു.
എനിക്ക് എന്നുവെച്ചാൽ ഞാനിരിക്കുന്നത് നാരായണീൻ്റെ മക്കളുടെ കൂടെയാണ്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ സിനിമയെക്കുറിച്ച് തന്നെ സംസാരിക്കാം. കാരണം അല്ലെങ്കിൽ ഞാൻ ഇവരെല്ലാവരും അതിനു വേണ്ടി വന്നതുകൊണ്ട് നമുക്ക് ഇപ്പോൾ ചോദിച്ചു ചോദിച്ചു കുറച്ച് ചോദിച്ചു എന്താ ചോദിക്കാൻ പോയ പണി?
ശരൺ സർ.
പണി അല്ല, ഇപ്പം കുറച്ച് സീരിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യനാണ്. അതായത് പണി ഇറങ്ങിയപ്പോൾ ഒരു എന്താ നിരൂപകൻ ഈ പറയുന്ന പോലെ അതിലൊരു പർട്ടിക്കുലർ സീനിനെ മാത്രം എടുത്തു വെച്ച് ഓക്കെ.
ആ.
Director sir.